രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഏഴ് മുതൽ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. പൂക്കോട്ടുംപാടം ഡിവിഷനിലേക്കുള്ള അഡ്മിഷൻ ഓഗസ്റ്റ് ഒന്നിന് ആരംഭിക്കുന്നു. നിങ്ങളുടെ സീറ്റുകൾ ഉടൻ ഉറപ്പുവരുത്തൂ. ഇൻഡസ്കാൻ അക്കാദമി, ഹോസ്പിറ്റൽ റോഡ്, നിലമ്പൂർ.
കാളികാവ് അടക്കാക്കുണ്ട് ചങ്ങണംകുന്ന് പ്രദേശം മലയിടിച്ചിൽ ഭീതിയിൽ. മതിലും വീടിന്റെ തറയും ഇടിഞ്ഞ് മൂന്ന് വീടുകൾക്ക് നാശം. പ്രദേശത്ത് നിരവധി സ്ഥലങ്ങളിൽ വലിയ വിള്ളലുകൾ നേരത്തെ തന്നെയുണ്ട്. പാറക്കെട്ടുകൾ നിറഞ്ഞ പ്രദേശം പേരുപോലെ തന്നെ ചെങ്കുത്തായ കുന്നാണ്.
വെള്ളിലാങ്കുന്ന് സുരയ്യ, ഐക്കര തെക്കേൽ ഉഷ, വെള്ളിലാങ്കുന്നൻ ഉമ്മ സൽമ എന്നിവരുടെ വീടുകൾക്കാണ് മണ്ണിടിച്ചിലിൽ തകരാറുകൾ സംഭവിച്ചത്. ഉഷയുടെ വീടിന്റെ തറ ഇടിഞ്ഞ് സുരയ്യയുടെ വീടിന്റെ ചുമരിലേക്ക് പതിച്ചു. ഉഷയുടെ വീട് പൂർണ്ണമായി തകർച്ചാ ഭീഷണിയിലാണ്. സുരയ്യയുടെ വീടിന്റെ മതിലിടിഞ്ഞ് ഉമ്മ സൽമയുടെ വീടിന് മുകളിൽ പതിച്ചിരിക്കുകയാണ്. അടയ്ക്കാക്കുണ്ട് ചങ്ങണംകുന്ന് പ്രദേശത്ത് നിരവധി കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. വലിയ പാറക്കെട്ടുകൾക്ക് മുകളിലാണ് ഓരോ വീടുകളും നിലകൊള്ളുന്നത്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി മഴക്കാലമായാൽ ഇവിടെ മണ്ണിടിച്ചിലും വീട് തകരുന്നതും നിത്യസംഭവമാണ്. ദുരന്തത്തിന് കാതോർത്ത് നിൽക്കുന്ന പ്രദേശം താമസയോഗ്യമല്ല എന്ന വാദവും ഉയർന്നിട്ടുണ്ട്. പ്രദേശം ജിയോളജി വകുപ്പ് അധികൃതർ പരിശോധിക്കണമെന്ന ആവശ്യവും ഉയർന്നിട്ടുണ്ട്. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.